അങ്ങനെ മലയിൽ ഫാമിലെത്തി. മലയിൽ ഫാമിലെ വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മലയിൽ ഫാമിലെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ കാണാനിറങ്ങിയതാണ്, ഞാനും എൻ്റെ 2-3 കൂട്ടുകാരും കൂടെ. വൈകിട്ടാണ് ഞങ്ങൾ മലയിൽ ഫാമിലെത്തിയത്. അപ്പോൾ വൈകിട്ട് അവിടുത്തെ ഒരു വൈബാണ് ഈ കാണുന്നത്. 100 രൂപയാണ് അവിടുത്തെ എൻട്രി ഫീ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതുപോലെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാൻ കുട്ടികൾക്കും വലിയവർക്കും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അതിന് എക്സ്ട്രാ പേയ്മെൻ്റാണ്. ബാക്കിയെല്ലാം ഇതാ കുട്ടികൾ കളിക്കുന്ന കണ്ടില്ലേ, ഇവിടെ എല്ലാം കുട്ടികൾക്കുള്ള കളിക്കാനുള്ള സംഭവങ്ങളാണ്. ഇത് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി. ഒരു പാക്കറ്റ് മല്ലിപ്പൊടി കിട്ടി. ഇത് ഇവരുടെ സ്വന്തം കറി പൗഡറാണ് മലയിൽ ഫാമിൻ്റെ. ഞങ്ങളങ്ങനെ ഇവിടൊക്കെ ചുറ്റിക്കറങ്ങിക്കൊണ്ട് അവിടെ ഊഞ്ഞാലുണ്ട്, അവിടെ പോയി കുറച്ച് നേരം ഊഞ്ഞാലാട്ടം നടത്തി. എൻ്റെ ഒരു കൂട്ടുകാരനാണ് ആ മുന്നിൽ പോകുന്നത്. അവൻ ഇതിൻ്റെ മുന്നത്തെ ആഴ്ച ഇവിടെ വന്നിട്ട് പോയതാണ്. അപ്പം ഞങ്ങൾ ഇന്നും പോകാമെന്ന് പറഞ്ഞപ്പോൾ അവനും കൂടെ പോന്നു. ഞങ്ങളങ്ങനെ ഇതാ അങ്ങനെ കറങ്ങി കറങ്ങി നടന്ന് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് മലയിൽ ഫാം ഹൗസിലെ വിശേഷങ്ങൾ. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ നല്ല ആളുണ്ട് കേട്ടോ. ഞങ്ങളെ കൂട്ടത്തിലൊരു പ്രായമുള്ള ഒരാളാണിത്. ആൾക്ക് ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞ് കൂട്ടുകാരൻ ആട്ടി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഏറ്റവും ടവറിൽ കയറി മുകളിലെ ടവറിലെത്തി. അവിടെ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. മുകളിൽ നിന്നും താഴോട്ട് നോക്കാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ അവിടെ കയറി വരാൻ ഞങ്ങൾ 2 പേരെ പോയുള്ളൂ. ഒരുത്തന് പേടിയാണെന്ന് പറഞ്ഞ് അവൻ വന്നില്ല. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു സംഭവം. വീടിൻ്റെ അടുത്താണെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ മലയിൽ ഫാമിലേക്ക് വരുന്നത്. ഇതാണ് ഇവിടുത്തെ നൈറ്റ് വ്യൂ. ഓക്കെ, ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട്. അത് പകലാണ് ഉണ്ടാവുകയുള്ളൂ കുതിര സവാരി. പിന്നെ മലയിൽ ഫാം റിസോർട്ടുണ്ട്. ഇവിടെ താമസിക്കുന്നവർക്ക് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് മലയിൽ ഫാമിൽ. ദൂരത്തു നിന്നും വരുന്നവരൊക്കെ റിസോർട്ടിൽ താമസിക്കുന്നതാണ്. ഞങ്ങളങ്ങനെ ഇതാ ഇവിടുന്ന് താഴോട്ടിറങ്ങാനുള്ള പരിപാടി നോക്കുകയാണ് ഈ ടവറിൻ്റെ മുകളിൽ നിന്ന്.
ഇതാണ് ഞങ്ങളുടെ കൂടെയുള്ള പ്രായം ചെന്നൊരു വ്യക്തിയുണ്ട്. പറഞ്ഞത് ഫുൾ കോമഡിയാണ് ഇദ്ദേഹം കേട്ടോ, സൂപ്പറാണ്. കുറേ നാളും ഗൾഫിലായിരുന്നു, അവിടുന്ന് വന്ന് ഇപ്പം ഞങ്ങളുടെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. കൊച്ചു കുട്ടികളെ പോലെ കാണുന്ന ഐസും ഐസ്ക്രീമും എല്ലാം മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആള്. ഇവിടെ നിന്ന് ഇറങ്ങി വരാൻ സമയത്ത് ആൾക്ക് പേടിയായി.
Never gonna stop now, babe.
അങ്ങനെ ഞങ്ങളിതാ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
Never gonna stop now, baby.
നല്ല ഉയരമുണ്ട് കേട്ടോ ഇത്. കൂട്ടുകാരൻ ഒരാൾ ഇതിൻ്റെ 3 നില വരെ വന്നിട്ടുള്ളൂ. അവൻ പേടിയായി താഴോട്ടന്നെ ഇറങ്ങിപ്പോയി, തല ചുറ്റുമെന്ന് പറഞ്ഞിട്ട്. ഞാനും പുള്ളിക്കാരനും കൂടെയാണ് ഇതിന് മുകളിലോട്ട് കയറിയത്. ഞങ്ങളിതാ താഴോട്ട് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്.
Hold on, girl, now wait just a minute. I've got something to say, you should hear it all. I'm happy to make time for your feelings, but you have to admit I already do. Let's just break it down to you and me uptown, dancing all around till the disco ball pops. But I have to be me, and everyone can see your anger is misplaced, and I'm gonna tell ya, don't hate me 'cause I get attention.
അങ്ങനെ ഞങ്ങളിതാ താഴോട്ട് എത്താറായി. 1-2 സ്റ്റെപ്പും കൂടെ ഇറങ്ങിയാൽ താഴോട്ടെത്തുന്നതാണ്.
I'm not.
ഇനി താഴെ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം.
I have to be me 24/7, and I ain't never gonna stop. No, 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 no. No, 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 no.
ഇതിൻ്റെ മുകളിലേക്ക് എത്ര പേര് കയറണം എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് കാര്യങ്ങൾ, ഇതെല്ലാം വായിച്ച് നോക്കുക.
And I ain't never gonna stop.
ഇവിടെ അതാ കുട്ടികൾ ആടിക്കൊണ്ടിരിക്കുന്നു ഊഞ്ഞാൽ.
Listen to me. I've tried so many times to tell you this is as good as I can be. Why isn't it enough to be faithful and also be the hit of the party? Let's just break it down to you and me uptown, dancing all around till the
അങ്ങനെ ഞങ്ങൾ മലയിൽ ഫാമിൽ നിന്നും പോരുകയായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
anger is misplaced, and I'm gonna tell you.